നടിയും വ്ളോഗറുമായ അർച്ചന കവിയുടെ ബ്ലോഗ് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകരും സുഹൃത്തുക്കളും. സ്വയംഭോഗത്തെക്കുറിച്ചാണ് അർച്ചനയുടെ തുറന്നെഴുത്ത്. സ്വയംഭോഗത്തെക്കുറിച്ച് ഭർത്താവിന്റെ സുഹൃത്തുക്കൾക്കൊപ്പം നടത്തിയ ചർച്ചയും തുറന്നുപറച്ചിലുകളുമാണ് ബ്ലോഗിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അർച്ചനയുടെ ബ്ലോഗ് സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. എന്റെ കാഴ്ചപ്പാടിലുള്ള സംഭവമാണ് പറയുന്നത് എന്ന ആമുഖത്തോടെയാണ് ചർച്ചകളെക്കുറിച്ച് അർച്ചന പറഞ്ഞു തുടങ്ങുന്നത്. ഏതു സംഭവത്തിനും മൂന്ന് കാഴ്ചപ്പാടുകളുണ്ടാകും. ഒന്ന് എന്റേതും രണ്ടാമത്തേത് നിന്റേതും മൂന്നാമത്തേത് യാഥാർത്ഥ്യവും. ഈ സംഭവം എന്റെ കാഴ്ചപ്പാടിലൂടെയാണ് വിവരിക്കുന്നത് എന്ന് അർച്ചന ആമുഖമായി കുറിച്ചു. വിചിത്രമായ സ്ഥലങ്ങളിൽ വെച്ച് സ്വയംഭോഗം ചെയ്ത അനുഭവങ്ങൾ സുഹൃത്തുക്കൾ ലാഘവത്തോടെ പറയുന്നത് കേട്ട് അസ്വസ്ഥതയല്ല, മറിച്ച് അത്ഭുതം തോന്നിയെന്നാണ് അർച്ചന പറഞ്ഞത്. എത്ര കൂളായാണ് പുരുഷന്മാർ ഇത്തരം കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നതെന്ന് അർച്ചന നിരീക്ഷിക്കുന്നു. ഇത്തരം ചർച്ചകളിൽ പുരോഗമനവാദിയായ സ്ത്രീയെ പ്രതിനിധീകരിക്കുന്ന ഒരാളെന്ന നിലയിൽ കൂളായി ഇരിക്കേണ്ട അവസ്ഥ വന്നെന്നും അർച്ചന സാക്ഷ്യപ്പെടുത്തി. ആൺസുഹൃത്തുക്കളുടെ തുറന്നുപറച്ചിലുകൾക്കൊടുവിൽ എല്ലാവരും അർച്ചനയുടെ അനുഭവം കേൾക്കാൻ കാത്തിരിക്കുന്നിടത്താണ് ബ്ലോഗ് അവസാനിക്കുന്നത്. ഒരു സ്ത്രീയും പുരുഷനും ഈ വിഷയത്തെക്കുറിച്ച് തുറന്നു സംസാരിക്കുന്നത് ഒരിക്കലും കേട്ടിട്ട് പോലുമില്ലെന്ന് അർച്ചന പറയുന്നു. പുരുഷന്മാർ വളരെ ലാഘവത്തോടെ എടുക്കുന്ന ഈ കാര്യം സ്ത്രീകൾക്ക് ഇപ്പോഴും വിലക്കപ്പെട്ട കനിയാണ്. ആർത്തവത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കാൻ തനിക്ക് കഴിയുമെങ്കിലും ഈ വിഷയത്തിൽ എന്തു പറയുമെന്നത് ഒരിക്കലും ആലോചിച്ചിട്ട് പോലുമില്ലെന്ന് അർച്ചന തുറന്നു പറഞ്ഞു. ബ്ലോഗിന്റെ അടുത്ത ഭാഗം എപ്പോൾ പ്രസിദ്ധീകരിക്കുമെന്നാണ് ആരാധകരുടെ ചോദ്യം. വലിയൊരു ആകാംക്ഷയിൽ ബ്ലോഗ് നിർത്തിയത് വല്ലാത്തൊരു തീരുമാനമായിപ്പോയെന്നും ചിലർ പറയുന്നു. എന്തായാലും ബ്ലോഗിന്റെ അടുത്ത ഭാഗത്തിനായുള്ള കാത്തിരിപ്പിലാണ് അർച്ചനയുടെ ആരാധകർ. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.